എഴുപത്തിയൊന്നാമത് നെഹ്റു ട്രോഫി ജലമേളയ്ക്കായി ആലപ്പുഴ ഒരുങ്ങുകയാണ്. പരിശീലന തുഴച്ചിലിന്റെ ഭാഗമായി ചുണ്ടൻ വള്ളങ്ങൾ നീരണിഞ്ഞു തുടങ്ങി.
ഈസ്റ്റേൺ ടീമിനെ പ്രതിനിധീകരിക്കുന്ന വീയപുരം ചുണ്ടന്റെ നീരണിയൽ വള്ളംകളി പ്രേമികളെ കലാപ്രേമികളെ ആവേശത്തിലാഴ്ത്തി.
ആർപ്പുവിളികളുടെ ആരവത്തോടെയാണ് ഈസ്റ്റേൺ വീയപുരം ചുണ്ടൻ നീരണിഞ്ഞത്. വില്ലേജ് ബോട്ട് ക്ലബ്ബാണ് ഇത്തവണ വീയപുരത്തിനായി തുഴയുന്നത്. നെഹ്റു ട്രോഫി വീയപുരം ചുണ്ടൻ സ്വന്തമാക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് നാട്. ഈസ്റ്റേണിന്റെ സഹകരണത്തോടെയാണ് ഇക്കുറി ജലമേളയ്ക്കുള്ള ഇറക്കം.
വില്ലേജ് ബോട്ട് ക്ലബ്ബ്, അതുപോലെ വീയപുരം ചുണ്ടൻ, ഇവരായിട്ട് ഈസ്റ്റേൺ അസോസിയേറ്റിൽ വളരെയധികം അഭിമാനവും പ്രതീക്ഷയും സന്തോഷവുമുണ്ട്. ഇക്കൊല്ലം ഇവർ തന്നെ Nehru Trophy boat club, Nehru Trophy race കപ്പടിക്കുന്നത് നമ്മൾ വളരെയധികം പ്രതീക്ഷയുണ്ട്.
അരയും തലയും മുറുക്കിയാണ് വില്ലേജ് ബോട്ട് ക്ലബിന്റെ പരിശീലനം.
ഈസ്റ്റേൺ വീയപുരത്തിന്റെ ടേസ്റ്റ് പാർട്ട്ണറാണ്. നമ്മളുടെ കായിക താരങ്ങളുടെ ഊർജ്ജ തന്മാത്രകൾക്ക് രുചിക്കൂട്ട് നൽകുന്നത് ഈസ്റ്റേണാണ് ഈ വർഷം. അപ്പം അതുകൊണ്ട് നമ്മളുടെ വിജയത്തിന് ഇരട്ടി മധുരമുണ്ടായിരിക്കും, കൂടുതൽ രുചി ഉണ്ടായിരിക്കും എന്ന് നാം പ്രതീക്ഷിക്കുന്നു.
ചുണ്ടൻ വള്ള സമിതി അംഗങ്ങൾ, Eastern marketing general manager Varun Sasidharan, marketing മാനേജർമാരായ ബെനില പോൾ, രാഹുൽ അഗർവാൾ എന്നിവർ പങ്കെടുത്തു. Twenty four Alappuzha.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.